പീരുമേട് പ്രദേശത്ത് നിരന്തരമായി ഉണ്ടാകുന്ന വൈദ്യുതി തകരാറിന് ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമാകുന്നു. 2019-ൽ മുഖ്യമന്ത്രിക്ക് ലൈൻ മാറ്റി കേബിൾ ആക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകിയിരുന്നു. ഏതാണ്ട് 6 ഡസനിലധികം ഓഫീസുകളും താലൂക്ക് ആശുപത്രിയുമൊക്കെ സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ആസ്ഥാനത്ത് നിരന്തരമായ വൈദ്യുതി തകരാറുകൾ ഏറെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. സബ് ട്രഷറിയിൽ ചെല്ലാൻ അടയ്ക്കുന്നതിനും താലൂക്ക് ഓഫീസ്, വില്ലേജ് ഓഫീസുകളിലെ വിവിധങ്ങളായ സർട്ടിഫിക്കറ്റുകൾക്കും ധനപരമായ ഇടപാടുകൾക്കും മറ്റുമായി ബാങ്കുകളിൽ എത്തുന്നവരും ആയ നൂറുകണക്കിന് ആളുകൾക്ക് ഇടയ്ക്കിടെ ഉണ്ടാകുന്ന വൈദ്യുതി തകരാറ് മൂലം കാര്യങ്ങൾ നടത്താതെ മടങ്ങിപ്പോകേണ്ട ഗതികേടിലാണ്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും പണം മുടക്കിയെത്തുന്ന ജനങ്ങൾ, താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്ന രോഗികളും ആരോഗ്യ പ്രവർത്തകരും കറണ്ട് ഇല്ലാത്തതിലൂടെ ഒരുപോലെ പ്രയാസത്തിലാണ്. 2019 മുതൽ ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടും കെഎസ്ഇബി ഈ ആവശ്യത്തിന് നേരെ മുഖം തിരിക്കുന്ന സ്ഥിതി കണ്ടുവരുന്നത് പീരുമേട്ടിലെ പൊതുപ്രവർത്തകനായ ടി.എം. ആസാദ് പറയുന്നു.
പീരുമേട് പ്രദേശത്തെ വൈദ്യുതി തടസ്സം ഒരു നിരന്തര പ്രശ്നമാണ്. നമ്മൾ 1919-ൽ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുകയും ഇത് കേബിൾ സിസ്റ്റം ആക്കണമെന്ന് പറഞ്ഞിരുന്നതാണ്. പീരുമേട് വരെ, പീരുമേട് താലൂക്ക് ആശുപത്രി, വിവിധ ഓഫീസുകൾ നിരന്തരമായി കറണ്ട് പോകുന്നത് വലിയ തകരാറിലാണ്. താലൂക്ക് ആശുപത്രിയിലെ കറണ്ടില്ലാതെ ടോർച്ച് കൊണ്ട് രോഗികളെ ചികിത്സിക്കുന്ന രംഗം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. അത് താലൂക്ക് ആശുപത്രിയിൽ താലൂക്ക് ഓഫീസുകളിലും വില്ലേജ് ഓഫീസുകളിലും അടക്കമുള്ള വിവിധ ഓഫീസുകളിൽ, ട്രഷറി അടക്കം ഓഫീസുകളിൽ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ട് ഈ ഈ ഇന്ന് മാത്രമാണ് കഴിഞ്ഞ ഒരാഴ്ചയകത്ത് നിരന്തരമായിട്ട് കറണ്ട് പോകാത്ത ഒരു ദിവസമായിട്ട് പിന്നീടുള്ളത്. ഇതിന് നമ്മൾ ആവശ്യപ്പെട്ടത് കേബിൾ സംവിധാനമാക്കണമെന്നാണ്. യുജി കേബിൾ ഒരുപാട് സാമ്പത്തിക ബാധ്യത കെഎസ്ഇബിക്ക് ഉണ്ടാക്കുമെന്ന് പറയുന്നു. ഇത് എബിസി കേബിൾ ആണെങ്കിൽ കൂടി അത് എബിസി കേബിൾ റോഡിലൂടെ അത് ആക്കിയെടുക്കുവാനുള്ള നടപടി എത്രയും പെട്ടെന്ന് സ്വീകരിക്കേണ്ടതാണ്. ഇപ്പോൾ 5 കൊല്ലമായിട്ടും ഇത് ടെൻഡർ നടപടി ഇടുക്കിയിലായതുകൊണ്ട് എടുക്കുന്നില്ല എന്നൊരു പരാതിയാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ കെഎസ്ഇബി അധികൃതർ അറിയിച്ചത്. പക്ഷേ അത് 5 കൊല്ലമായിട്ടും ഇത് ടെൻഡർ നടപടി എടുത്തില്ലെങ്കിൽ അതിനുള്ള ആ ഒരു വാദം ശരിയാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഇപ്പോൾ എത്രയും പെട്ടെന്ന് എബിസി കേബിൾ ആക്കിക്കൊണ്ട് ഇത് പീരുമേട് മുതൽ പൂപ്പാറ വരെയുള്ള പ്രദേശങ്ങൾ റോഡിലൂടെ എബിസി കേബിളാക്കി ഈ വൈദ്യുതി പ്രശ്നം, നിരന്തരമായി ഉണ്ടാകുന്ന വൈദ്യുതി പ്രശ്നം എന്നേക്കുമായി പരിഹരിക്കണമെന്ന് ജനങ്ങൾക്ക് വേണ്ടി.
ജല അതോറിറ്റിയിൽ ബില്ലടയ്ക്കുവാൻ എത്തിയിട്ട് മടങ്ങിപ്പോയ നിരവധി അനുഭവങ്ങൾ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. എബിസി കേബിളിന്റെ ജോലികൾക്ക് ടെൻഡർ ക്ഷണിച്ചിട്ട് കരാറുകാർ എടുക്കുന്നില്ല എന്ന മുടന്തൻ ന്യായങ്ങളാണ് കെഎസ്ഇബി ഉന്നയിക്കുന്നതെന്നും പറയുന്നു. 5 വർഷങ്ങളായിട്ടും ടെൻഡർ എടുക്കുന്നില്ല എന്ന് പറയുന്നത് വിശ്വാസയോഗ്യമല്ല എന്നും പറയുന്നു. News bureau, Peermade.